ഇന്ന് നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3Dയിലെ പോലീസ് സ്റ്റേഷൻ മറ്റൊരു സ്ഥലത്തിലേക്ക് മാറ്റുന്നു. Hello guys, welcome to Chattambees ഗെയിമിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്ഥലത്തേക്ക് ടൂർ പോയിക്കാണ്. അപ്പോൾ നമ്മൾ ഇനി ആ സ്ഥലത്തു നിന്ന് വരികയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ വീടൊക്കെ ഉള്ള ഇന്ത്യൻ ബൈക്ക്. അപ്പോൾ ഇനി നമ്മൾ ഇറങ്ങുകയാണ് ഗായ്സ്. ഞാനപ്പോൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി ഗായ്സ്. ഇനി നമുക്ക് ഇതാ അവിടെ വീടുണ്ട്, അവിടേക്ക് നമുക്ക് പോവാം. എനിക്ക് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വീട്ടിൽ പോകാൻ വയ്യ. ഇതാണ് ഞാൻ പറഞ്ഞ വീട്, നല്ല അടിപൊളി വീടാണ്. അപ്പോൾ നമുക്ക് ഇനി ഉള്ളിൽ കയറാം ഗായ്സ്. എന്നിട്ട് എളുപ്പം പോയി കടന്നുറങ്ങാം. ഓയ്, നേരം വെളുത്തൂലേ. ഓ, നല്ല അടിപൊളി ഉറക്കം നമ്മൾ ഉറങ്ങി. നമുക്ക് ഇവിടെ മേലൊക്കെ ആരെങ്കിലും ഉണ്ടോ നോക്കിയാലോ. ഇത്രയും വീടൊക്കെ കൊണ്ടുപോയിട്ട് ആരെങ്കിലും ഇവിടെ താമസിക്കാതൊക്കെ ഇരിക്കുമോ? നമുക്ക് നോക്കാം ഗൈസ്. ഇവിടെ ഒന്നും ആരും കാണാനില്ല. ഇപ്പൊ നമ്മൾ ഇനി പോവുകയാണ്. ഇവിടെ വേറൊരു റൂമും കാണാനില്ല. നോക്കിയോട്ടെ. ആ, അതവിടെ ഒരു റൂമ്. നമുക്കൊന്ന് അവിടെ പോയി നോക്കി നോക്കാം. ഇവിടെ ഫാനൊക്കെ ഓടുന്നുണ്ട് ഗൈസ്. അപ്പൊ നമുക്കൊന്ന് നോക്കിയോട്ടെ. ഏയ്, ഇത് റൂമൊന്നുമല്ല ഗൈസ്, ഇതൊരു ബാത്റൂമാണ്. ഇപ്പൊ ഇവിടെ ഇനി വേറെ ഒരു റൂമും ഇല്ലാന്നാ തോന്നുന്നത്. ഞാൻ നോക്കിയോട്ടെ. ഇത് റൂം. നമുക്കൊന്ന് നോക്കി നോക്കട്ടെ ഇവിടെ ആരെങ്കിലും ഉണ്ടോന്ന്. ഇതാരാ? ഹലോ ഹലോ. ഇയാളൊന്നും നീക്കില്ലല്ലോ. ഇയാളൊന്ന് ചത്തോ? ഇയാൾക്കൊരു അനക്കൊന്നുമില്ലല്ലോ. ഹലോ ഹലോ, നീക്കേ. ഹലോ, നിങ്ങൾ ആരാണ്? ഒന്ന് നീക്കേ. ഹലോ, നീക്കുങ്ങളെ. Hello hello. എടോ, നീ ആരാ? ഞാൻ നിന്നെ വെടിവെക്കും. പോടോടുത്. അയ്യോ, എന്നെ കാട്ടില്ലേ, ഞാൻ പ്ലീസ്. അയ്യോ, എന്താ ഇയാൾക്ക് പറ്റി? ഓ സാറേ, നിങ്ങൾ ഇവിടെ ഉണ്ടോ?
അതാണ് ഫ്രാങ്ക്ലിനെ, അന്നെ രക്ഷിക്കാനായി ഞാൻ ഇവിടെ കണ്ട്.
ഓക്കെ സാറേ, thank you.
ഞാൻ കറക്റ്റ് വന്നോണ്ട് ഇത് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഇതിപ്പോ പടച്ചിട്ടിരുന്ന് പോയിരുന്നു. എടാ, ഇത്
സൂക്ഷിച്ചോട്ടോ.
അതിനെ എല്ലാരും കൂടെ കൊല്ലം നടക്കാണ്.
ഓക്കെ സാറേ, ഞാൻ സൂക്ഷിച്ചോണ്ട്.
എടാ, ഇനി പിന്നില്ലേ പോലീസ് സ്റ്റേഷൻ പോയിട്ട് ഒരു കംപ്ലൈന്റ് കൊടുക്കട്ടോ.
ഓക്കെ സാറേ, ഞാൻ പോയി കൊടുത്തോണ്ട്.
അല്ലെങ്കിൽ ഇത് നല്ല സീനാവും.
ഓക്കെ സാറേ, ഞാൻ കൊടുത്തോണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇനി നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോണത്. അപ്പോൾ നമ്മൾ ഇതാ ഈ പോലീസിന്റെ കാർ എടുത്തിട്ടാണ് പോണത്. കാരണം ആ സാറിന് വേറെ എന്തൊക്കെയോ പണി കൂടി ഉണ്ട് ഇത്ര. അപ്പോൾ ഇനി ഇങ്ങനെ രക്ഷിക്കണം എന്ന്. അപ്പോൾ നമ്മൾ ഇനി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ് ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മളങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എത്തിയത് ഈ സാറിനോട് പറയാം, സാറേ എന്നെ ഒരു പോലീസ് രക്ഷിച്ചു, അപ്പോൾ അതിന്റെ കംപ്ലൈൻറ്റ് ചെയ്താണ്.
അതെടാ, ഞങ്ങള് അറിഞ്ഞിക്കണു. അന്നെ ആ സാറിനെ ഞങ്ങള് വിളിച്ചു പറഞ്ഞു.
ആ, അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലേ? അയ്യോ സാറേ ഓടിക്കോ, തീ പിടിച്ചു. സാറേ ഇതെന്താ പറ്റി?
അറിയില്ലടാ, ഇവിടെ അങ്ങനെ തീയം പിടിക്കില്ല. ഇതെന്താ പെട്ടെന്നുണ്ടായി? ഓ, സ്ഥലത്തെങ്കി കൊറേ ആൾക്കാരെ പിടിച്ചു വെച്ചിട്ടില്ലേ, അതുകൊണ്ട് ആൾക്കാര് ചെയ്തിക്കാവും.
ഓ,
എല്ലാരും രക്ഷപ്പെട്ടുണ്ടാവും ഇപ്പൊ.
അതോ ഇനിയിപ്പോ എന്താ ചെയ്യാ?
അറിയില്ല.
ഇപ്പൊ സാറേ ഈ ഇത് തീ പിടിച്ചു, അപ്പോൾ ഇന്നെ ദ്രോഹിച്ച ആളില്ലേ, അയാളെ ആ വീട് നമുക്ക് ഒരു പോലീസ് സ്റ്റേഷൻ ആക്കിയാലോ?
ഓക്കേടാ, അതൊക്കെ ചെയ്യണം. എന്നാ എനിക്ക് വലിയ DGPനോടൊക്കെ സംസാരിക്കേണ്ടി വരും. അതൊക്കെ ഞാൻ സെറ്റ് ആയിക്കൊണ്ടിട്ടോ.
ഓക്കെ സാറേ, അത് നിങ്ങൾ സെറ്റാക്കുക, ഞാൻ നിങ്ങൾക്ക് അവിടെ പോലീസ് സ്റ്റേഷൻ സെറ്റാക്കി തരാം.
ഓക്കേടാ.
അപ്പോൾ ഗായ്സ്, ഇനി നമ്മൾ നേരെ നമ്മൾ പണി സ്ഥലത്തേക്കാണ് പോണത്. കാരണം അവിടെ ഒരു പെയിൻ്റ് ഉണ്ട്, അത് രഹസ്യ പെയിൻ്റാണ്. ആ പെയിൻറ്റ് എടുത്തിട്ടാണ് നമ്മൾ ഈ പോലീസ് സ്റ്റേഷനിലുള്ള കളർ അടിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഇനി നേരെ നമ്മളെ പണി സ്ഥലത്തേക്കാണ് പോണത് ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മളങ്ങനെ ഈ സ്ഥലത്തെത്തി. അതാ ആ കാണില്ലേ, അതാണ് ഞാൻ പറഞ്ഞ പെയിൻറ്റ് ഗായ്സ്. അപ്പോൾ ഇനി നമ്മൾ അത് എടുക്കുകയാണ്. ഇനി നമ്മൾ അടുത്തത് എടുക്കാൻ പോണത് മണ്ണ് മണൽ എന്തൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇനി പോണത് ജുറാസിക് പാർക്കാണ് ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മൾ അങ്ങനെ മണ്ണൊക്കെ മാന്തി എടുത്തു. നമ്മൾ ഇതായിട്ട് പോവുകയാണ്. ഇനി നമ്മൾ അടുത്ത എടുക്കാൻ പോണത് ഒരു ട്രോളിയാണ് ഗായ്സ്. ആ ട്രോളി എന്തിനാ വെച്ചാൽ ഒരു മെഷീൻ ഉണ്ട്. ആ മെഷീൻ എടുത്താലുള്ളൂ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഞാൻ കാണിച്ചുതരാം ഏതാണ് ആ ട്രോളിന്ന്. ഗായ്സ്, ഇതാണ് ആ ട്രോളി. അപ്പോൾ ഇനി നമ്മൾ ഈ ട്രോളി എടുക്കാനാണ് ഗായ്സ് പോകുന്നത്. ആ ട്രോളി കിട്ടണമെങ്കിൽ ഇതാ ഈ ഒരു റൈഡ് ഉണ്ട്. ഈ റൈഡ് ചെയ്താലുള്ളൂ നമുക്ക് ആ ട്രോളി കിട്ടുക. ഈ റൈഡ് ചെയ്യേണ്ടത് എന്ത് വെച്ചാലാ ഒരു ചെറിയ സൈക്കിളാണ്. എന്നാൽ നല്ല ടാസ്ക് ഉള്ള ഒരു റൈഡാണിത്. എന്നാൽ നമുക്ക് ആ ട്രോളി എടുക്കാനായിട്ട് ഇതായിട്ട് പോവുക ഗായ്സ്. അങ്ങനെ ഗായ്സ്, നമുക്ക് ആ ട്രോളി കിട്ടിയിരിക്കണു ഗായ്സ്. ഇതാണ് ആ ട്രോളി. ഇതാ ഈ സാധനം ഊരാലുള്ളൂ നമുക്കത് കിട്ടുക. നല്ല പണിയുണ്ട്. അപ്പോൾ ഗായ്സ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ മെഷീന്. അപ്പോൾ നമ്മൾ ഇനി ഇത് വെച്ച് നേരെ നമ്മളെ എന്താണ് പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കാൻ പോണ സ്ഥലത്തേക്ക് പോവുകയാണ് ഗായ്സ്.
അപ്പോൾ ഗായ്സ്, ഇതാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ നമ്മളെല്ലാതും ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കണു. ഇനി നമ്മൾ നേരെ നമ്മളെ പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കാൻ പോവുകയാണ് ഗായ്സ്. അങ്ങനെ ഒടുവിൽ നമ്മുടെ പോലീസ് സ്റ്റേഷൻ റെഡി ആയിരിക്കുന്നു ഗായ്സ്. ഇതാണ് നമ്മളെ ആ പോലീസ് സ്റ്റേഷൻ. നല്ല അടിപൊളി ഒരു പോലീസ് സ്റ്റേഷനാണ് ഇവിടെ ഉള്ളത്. ഇതവിടെ രണ്ട് പോലീസുകാരൊക്കെ ഉണ്ട്. നമ്മൾ ഉള്ളൊന്ന് കാണിച്ചു തരാം ഗായ്സ്. ഇതാ നല്ല അടിപൊളി ഒരു പോലീസ് സ്റ്റേഷനാണ്, നല്ല അടിപൊളി പോലീസ് സ്റ്റേഷനാണ്. ഇതവിടെ രണ്ട് സെക്യൂരിറ്റി ആയിട്ട് രണ്ട് പോലീസുമാരുണ്ട്. അപ്പോൾ ഉള്ളിലുള്ളത് വെച്ചാൽ ഇതാ ഇവിടെ ഒരു രണ്ട് മൂന്ന് പോലീസുമാർ നിൽക്കുന്നുണ്ട്. ഇവിടെ ദാ പിന്നെ കുറേ ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഇനി ജയിൽ അവിടെ വെച്ചാൽ അപ്പുറത്തൊരു സൈഡിലാണ് ജയിലുള്ളത്. ജയിൽ അപ്പോൾ കാണിച്ചു തരാം ഗൈസ്. ഫസ്റ്റ് ഇവിടെ ഒന്ന് കാണിക്കട്ടെ. നല്ല അടിപൊളി ഒരു പോലീസ് സ്റ്റേഷനാണ് നമ്മൾ ഈ പോലീസ് സ്റ്റേഷൻ. ജയിൽ ഇതാ ഇവിടെയാണ്. ഇതാ ഇവിടെ ഒരു പ്രതി ഈ ജയിലിന്റെ ഉള്ളിലുണ്ട് ഗൈസ്. അപ്പോൾ ഇത്തോളും നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. തൊട്ടടുത്തുള്ള ആ ബെല്ലേക്ക് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ അടുത്ത വീഡിയോക്കുള്ള നോട്ടിഫിക്കേഷൻ എളുപ്പം കിട്ടുന്നതായിരിക്കും.